തീരുമാനിക്കും. പ്രായപരിധി മാനദണ്ഡം മത്സരിക്കാൻ വേണ്ടി പ്രായപരിധി മാനദണ്ഡം കൊണ്ടുവന്നവരാണ് ഈ വിജയൻ തന്നെയാണ്. അത് വിജയന് ബാധകമല്ല.
അത് പാർട്ടി
ഒരു നിർഗുണ പരബ്രഹ്മമായ യാതൊരു കഴിവുമില്ലാത്ത ഒരു മണ്ണുണ്ണിയാണ് മരുമകനെന്ന് അയാൾ ഈ പറഞ്ഞ കേരളത്തിലെ റോഡുകൾ തന്നെ പറയും. ആ സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറിയാണ്. ആ മനുഷ്യൻ പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു, അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട്.
അതിൻ്റെ ഉത്തരവാദിത്വം വെച്ചിട്ട് പാർട്ടി സ്ഥാനം
അന്ന് ഈ പറയുന്ന വിജയനടക്കം ഒരാളും കോടിയേരിയെ സംരക്ഷിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ വിജയൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യം പാർട്ടി തീരുമാനിക്കും എന്നുള്ളത്. ഈ പാർട്ടിയെ ഇത്രയും നശിപ്പിച്ചവനാണ് ഈ വിജയൻ. അല്ല, അത് എലിവണം പോലെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുപ്പിയിൽ വെച്ച് കത്തിച്ച് വിട്ട് കഴിഞ്ഞാൽ മോളിൽ ചെന്ന് വെടി തീർന്നാൽ തീർന്നു. അതായത് വെടി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലോ, താഴെ വന്ന് പതിക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് CPM. ഇന്ന് താൻ അനുഭവിക്കുന്ന, താനും തൻ്റെ കുടുംബവും അനുഭവിക്കുന്ന ആഡംബര സുഖ സൗകര്യങ്ങൾക്കൊക്കെ കാരണം ഈ പ്രസ്ഥാനമാണ് എന്ന തിരിച്ചറിവ് അയാൾക്കുണ്ടായിരുന്നുവെങ്കിൽ. നമസ്കാരം. CPM എന്ന മഹാപ്രസ്ഥാനം, അത് മഹാപ്രസ്ഥാനം എന്ന് നമുക്ക് മുമ്പേ പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ അതിനെ ഒരു പ്രസ്ഥാനമെന്നും പറയാൻ കഴിയില്ല. അതായത് ഒരു ക്രിമിനലുകളുടെ കൂട്ടം, അധോലോകം എന്നൊക്കെ പറയാവുന്ന CPM. ഈ CPM-ൽ പിണറായി വിജയൻ ഇതൊന്നും ബാധകമല്ല.
നിയമങ്ങൾ, പാർട്ടി കൊണ്ടുവരുന്ന നിയമങ്ങൾ, ചട്ടങ്ങൾ
നിയമങ്ങളൊന്നും ഒന്നും ബാധകമല്ല. അപ്പൊ ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നത് പ്രായപരിധി എനിക്ക് ബാധകമല്ല, എനിക്ക് എൻ്റെ കാര്യത്തിൽ പാർട്ടി തീരുമാനിക്കട്ടെ എന്ന്. പാർട്ടി ആരാണ്? വിജയൻ. വിജയന്റെ സ്വകാര്യ സ്വത്താണ് പാർട്ടി.
പാർട്ടി തീരുമാനിക്കേണ്ടതാണ്, വിജയൻ തീരുമാനിക്കും.
പാർട്ടി തീരുമാനിക്കട്ടെ.
അത് തന്നെ,
വിജയൻ തീരുമാനിക്കും. പ്രായപരിധി മാനദണ്ഡം മത്സരിക്കാൻ വേണ്ടി പ്രായപരിധി മാനദണ്ഡം കൊണ്ടുവന്നവരാണ് ഈ വിജയൻ തന്നെയാണ്. അത് വിജയന് ബാധകമല്ല.
അത് പാർട്ടി
അത് ബാധകമല്ല. വിജയൻ മത്സരിച്ചു, ജയിച്ചു, മന്ത്രിയായി, മുഖ്യമന്ത്രിയായി.
മുഖ്യമന്ത്രിയായി
അതിന് ശേഷം മരുമകൻ ആദ്യമായി മരുമകനെ ബേപ്പൂരിൽ, അത് ജയിക്കും എന്നുറപ്പുള്ള മണ്ഡലത്തിൽ നിർത്തി മത്സരിച്ച് ജയിപ്പിച്ചു.
ജയിപ്പിച്ചു,
രണ്ട് പണം വാരി വകുപ്പുകൾ, ടൂറിസവും മരാമത്തും കൊടുത്തു. ഒരു നിർഗുണ പരബ്രഹ്മമായ യാതൊരു കഴിവുമില്ലാത്തൊരു മണ്ണുണ്ണിയാണ് മരുമകനെന്ന് അയാൾ ഈ പറഞ്ഞ കേരളത്തിലെ റോഡുകൾ തന്നെ പറയും. അപ്പം അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ അത് അങ്ങനെയാണ്. പക്ഷേ ഏതൊരു കാര്യത്തിലും പിണറായി വിജയൻ്റെ ഒരു കുടുംബ സ്വത്തായി ഈ ഗുണ്ടാ സംഘം അധപതിച്ചു എന്നുള്ളതാണ്. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് കള്ളപ്പണക്കേസിൽ ED പിന്നെ ബിനീഷ് കോടിയേരിയെ അറസ്റ്റ് ചെയ്യുന്നതും പാരപ്പന അഗ്രഹാര ജയിലിൽ, ബാംഗ്ലൂർ പാരപ്പന അഗ്രഹാര ജയിലിൽ ഒരു കൊല്ലം തടങ്കലിൽ കഴിയുന്നതും.
അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂർ
ആ സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറിയാണ്. ആ മനുഷ്യൻ പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു, അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട്.
അതിൻ്റെ ഉത്തരവാദിത്വം വെച്ചിട്ട് പാർട്ടി സ്ഥാനം
അന്ന് ഈ പറയുന്ന വിജയനടക്കം ഒരാളും കോടിയേരിയെ സംരക്ഷിക്കാനുണ്ടായിരുന്നില്ല. അതിനുശേഷം പിണറായി വിജയൻ അതിനുശേഷം വീണയ്ക്കെതിരെ മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള എത്രയോ കേസുകൾ വന്നു. എക്സാലോജിക്ക് പിന്നെ സ്വർണ്ണക്കടത്ത് കേസുകൾ ഇതൊക്കെ വന്നു. ഇതൊക്കെ വന്നപ്പോൾ പരമനാറികളായ അന്തംകമ്മികളെ നിങ്ങളൊന്ന് ആലോചിക്കൂ, നീയൊക്കെ ഉൾപ്പെടെ ഈ പറയുന്ന ഇവരെ സംരക്ഷിക്കാൻ നിന്നില്ലേ?
പാർട്ടി ഒന്നടങ്ക അതിൻ്റെ പിന്നിൽ.
അപ്പോൾ എന്താണ് കോടിയേരിയും വിജയനും, കോടിയേരി ബാലകൃഷ്ണനും വിജയനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ ഇപ്പോൾ വിജയൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യം പാർട്ടി തീരുമാനിക്കും എന്നുള്ളത്. ഈ പാർട്ടിയെ ഇത്രയും നശിപ്പിച്ചവനാണ് ഈ വിജയൻ.
അല്ല, പാർട്ടി എന്ന് പറഞ്ഞാൽ അയാൾ തന്നെയല്ലോ, അല്ലെങ്കിൽ ഒരു തീരുമാനം പോലും എടുക്കില്ലല്ലോ. ഇപ്പോൾ പാർട്ടി ശശിക്കെതിരായിട്ട് ആവശ്യം വന്നാൽ നടപടിയെടുക്കും, പിന്നെ അൻവർ എഴുതി തരട്ടെ, അപ്പോൾ ഞങ്ങൾ ആലോചിക്കും, ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കും, കാരണം ഗുരുതരമാണ് ആക്ഷേപങ്ങൾ ശശിയെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് മാറുമ്പോൾ തന്നെ ഇദ്ദേഹം പറഞ്ഞല്ലോ, ശശി പിന്നെ ഒരു കാര്യത്തിലും കുഴപ്പക്കാരനല്ല, അയാൾ വളരെ സത്യസന്ധനായി പ്രവർത്തിക്കുന്ന ആളാണ്, യാതൊരു പ്രശ്നമില്ലാത്ത ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞ അന്വേഷിക്കുമെന്ന് പറഞ്ഞ് നാക്കെടുക്കുന്നതിന് മുമ്പ് ഇയാൾ നല്ലതാണെന്ന് പറയുമ്പോൾ ആര് പാർട്ടി, അതുകൊണ്ട് അയാൾ മാറിയില്ലേ? അപ്പോൾ പാർട്ടി എന്ന് പറയുന്നത് വിജയൻ തന്നെയാണ്. പാർട്ടി തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ തീരുമാനിക്കുമെന്ന് തന്നെയാണ്. ആ പാർട്ടി എങ്ങനെ ആയിരിക്കുന്നു? ഇനി 75 വയസ്സ് കഴിഞ്ഞ് ഞാൻ പിന്നെ മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ തീരുമാനിക്കുമെന്ന് തന്നെയാണ്. അതിനകത്ത് ഒരു തർക്കമില്ല. അടുത്ത മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഒന്നും കൂടി മുഖ്യമന്ത്രി ആവാൻ കൊള്ളാം. കാരണം ഇദ്ദേഹത്തിന് ഇനി അധികാരം വിട്ടിട്ട് ഇനി മാറാൻ പറ്റില്ല. കാരണം ഈ ഈ ഈ ചുറ്റുപാടും ഈ പോലീസ് സംവിധാനവും ഈ ഇതിനകത്തല്ലാതെ ഇനി ജനത്തിൻ്റെ ഇടയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. വളരെ പാടാണ് ജനത്തിൻ്റെ ഇറങ്ങുക എന്ന് പറയുന്നത്. കാരണം ഈ അൻവർ കൂടെ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ കിടക്കുന്നുണ്ട്. കുറെ അന്തം കമ്മികൾ ചുറ്റിനും കൂടി ഇന്ന് സിന്താവോ സഖാവേ ധീരതയോട് നയിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ആ മുദ്രാവാക്യം വിളിക്കുന്നതിൻ്റെ ഉള്ളിലും ധീരതയോട് നയിക്കൂ സഖാവേ എന്ന് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റേ മോനെ എന്നാണ് വിളിക്കുന്നത്. അതാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഈ എങ്ങനെ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ പാർട്ടി ചട്ടങ്ങളും പാർട്ടി നിയമങ്ങളൊന്നും വിജയന് ബാധകമല്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ
അല്ല, അത് ഇത് ചിന്തിക്കേണ്ടത് അണികളാണ്. കാരണം ഈ ഒരു മനുഷ്യൻ കാരണം, ഈ വിജയൻ കാരണം ഈ പാർട്ടി എത്രത്തോളം അധപതിച്ചു ഒന്ന് ഓർത്തു നോക്കൂ. ഈ പറയുന്ന അൻവാറിനെ താലോലിച്ചുകൊണ്ടിരുന്നവരല്ലേ നിങ്ങൾ ഇതുവരെ? ഈ അൻവർ പറഞ്ഞ കാര്യം എന്താണ് തെറ്റ്? അൻവറിന്റെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചാലും അൻവർ ഉയർത്തിയ ADGPയുടെ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പകൽ വെളിച്ചം പോലെ വ്യക്തമല്ലേ? അപ്പോൾ അതുപോലെ ഈ പൂരം കലക്കലോ എന്തോ ആയിക്കോട്ടെ, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അൻവർ പറഞ്ഞത് ശരി തന്നെയാണ്. അതിവിടെ ഈ അന്തംഗമ്മികളല്ലാത്ത അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്.
അതെ,
പക്ഷേ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ പോലും പി ശശിയെയും MR Ajith കുമാറിനെയും ഒന്ന് മാറ്റി നിർത്താനെങ്കിലുമുള്ള മര്യാദ പിണറായി വിജയൻ കാണിച്ചോ? ഇല്ല. ആരാണ് പി ശശി? സ്വന്തം പാർട്ടിയുടെ MLAയുടെ പ്രായപൂർത്തിയാകാത്ത മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപണം നേരിട്ട ഒരാൾ, DYFI നേതാവിന്റെ ഭാര്യയെ പീഡിപ്പിച്ചു എന്ന ആരോപണം നേരിട്ട ഒരാൾ, അയാളെ പാർട്ടിയിൽ നിന്ന് തന്നെ തൂത്തുപറക്കിയെടുത്ത് ദൂരെ എറിഞ്ഞ ശശിയെ വിജയൻ തിരിച്ചു കൊണ്ടുവന്നു. എല്ലാ ചട്ടങ്ങളും മറികടന്നുകൊണ്ട് അയാളെ എല്ലാ ചട്ടങ്ങളും മറികടന്നു.
പാർട്ടി
അവിടെ പോലും ചോദ്യം ചെയ്യാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. അന്ന് ചോദ്യം ചെയ്യാൻ ഒരു സഖാവിന്, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇത് കേഡർ പാർട്ടിയാണ്, ഇത് സഖാക്കളാണ്, മറ്റേയാണ്, മാങ്ങത്തൊലിയാണെന്നൊക്കെ
ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള ധൈര്യമുണ്ട്. എവിടെ
ധൈര്യമുണ്ടെന്ന് എവിടെ നിങ്ങൾ ചോദ്യം? പിണറായി വിജയനെ കണ്ടു കഴിഞ്ഞാൽ 7 പ്രാവശ്യം മൂത്രം ഒഴിക്കും നീയൊക്കെ നിന്ന്. അയാളുടെ മുഖത്ത് നോക്കാനോ അയാളുടെ പിന്നെ എന്താണ് അയാളുടെ അടുത്ത് ചെല്ലാനുള്ള ധൈര്യം എത്ര പേർക്കുണ്ട്? ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ശശിയെ കൊണ്ടുവന്നു. ഈ ശശിയെ കൊണ്ടുവന്നിട്ട് അവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചതിന് ശേഷമാണ് പിണറായി സ്വതവേ ചീഞ്ഞിരിക്കുകയായിരുന്നു. അത് ചീഞ്ഞ് നാറി പുഴുത്ത് പുഴു അരിച്ചു തുടങ്ങിയത് ഈ പറയുന്ന
പോലീസ് ഇത്രയധികം മോശമായതും ശശി വന്നതിന് ശേഷമാണ്.
ശശി വന്നതിന് ശേഷമാണ്.
അതിന് മുമ്പും ഉണ്ടായിരുന്നു. കാരണം മുമ്പ് ഉണ്ടായിരുന്നു.
അല്ല, ഇയാൾ പ്രസ്ഥാനത്തെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ, ഇയാൾക്ക് പ്രസ്ഥാനത്തോടോ ഈ പറയുന്ന സഖാക്കളോടോ കൂറുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് താൻ അനുഭവിക്കുന്ന, താനും തൻ്റെ കുടുംബവും അനുഭവിക്കുന്ന ആഡംബര സുഖ സൗകര്യങ്ങൾക്കൊക്കെ കാരണം ഈ പ്രസ്ഥാനമാണ് എന്ന തിരിച്ചറിവ് അയാൾക്കുണ്ടായിരുന്നുവെങ്കിൽ അയാൾ ഈ MR Ajith കുമാറിനെയും P ശശിയെയും സ്ഥാനത്ത് നിന്ന്, അതായത് സഖാക്കളെയും പൊതുജനങ്ങളെയും എങ്കിലും ബോധ്യപ്പെടുത്താനെങ്കിലും സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായിട്ട് മാറ്റി നിർത്തുമായിരുന്നു.
അത് പക്ഷേ അത് നടക്കില്ല. കാരണം ശശിയെ കൊണ്ടുവന്നത് വളരെ പ്ലാനോട് കൂടിയാണ് കൊണ്ടുവന്നത്. എന്തിനാണ് കൊണ്ടുവരുന്നത്? ഈ ഡിപ്പാർട്ട്മെന്റ് നന്നാക്കി എടുക്കണമെന്നും ഡിപ്പാർട്ട്മെന്റിൽ കൂടി നല്ല ജനങ്ങൾക്ക് നല്ല ഗുണകരമായ ഒരു പോലീസ് വകുപ്പ് മാറ്റണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല. ഈ പോലീസ് വകുപ്പിനെ വെച്ച് ഈ പോലീസ് ഏതെല്ലാം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെ കൂടെ നിർത്തിയിട്ട് എങ്ങനെ കാശുണ്ടാക്കാം, അതിന് എല്ലാ തന്ത്രവും ഈ ശശിക്കറിയാം. ശശിക്ക് അതിനുള്ള എല്ലാ സംവിധാനങ്ങളും അറിയാം. അപ്പോൾ ഈ പോലീസ് വകുപ്പിൽ കൂടി ആ വകുപ്പിനെ കൈകാര്യം ചെയ്തുകൊണ്ട് കാശുണ്ടാക്കുക, അതിലുകൂടി ഏത് വഴി കൂടെ ആയിരുന്നാലും കാശുണ്ടാക്കുക, അതായിരുന്നു ഉദ്ദേശം പിണറായി വിജയൻ്റെ. അത് കൃത്യമായിട്ട് അതിനുവേണ്ടി തന്നെയാണ് പിണറായി വിജയൻ ഈ ശശിയെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കളഞ്ഞ ശശിയെ പോലും തിരിച്ച് കൊണ്ടുവന്ന് പാർട്ടി സംസ്ഥാന സമിതി കൊണ്ടുവന്ന്, സെക്രട്ടേറിയറ്റ് കൊണ്ടുവന്നില്ല, സംസ്ഥാന സമിതി കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റ് കൂടിച്ച് സെക്രട്ടേറിയറ്റിനെ കൊണ്ട് തീരുമാനമെടുപ്പിച്ച് ഇയാളെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ ഒരു പിന്നെ പ്രതിപുരുഷനാണ് ശശി എന്ന് പറയുന്നത്.
പ്രതിപുരുഷനാണ്.
പ്രതിപുരുഷനാണ് ശശി. ആ ശശി എങ്ങനെയാണ് ഇയാളെടുത്ത് കളയുന്നത്? കാരണം തൻ്റെ വലം കൈ, തൻ്റെ എല്ലാ കാര്യങ്ങളും പണ്ട് നമ്മൾ ഈ കുട്ടികളുടെ കഥയിൽ കാണുന്നുണ്ട്, ഈ വലിയ രാക്ഷസനാണെങ്കിലും അയാളുടെ ജീവൻ ഏതെങ്കിലും ഒരു കൊച്ചു കിളിയിലെ അങ്ങനെ അകത്തായിരിക്കും വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ രാക്ഷസൻ നമുക്ക് നേരിടാൻ ധൈര്യം കാണും, പക്ഷേ കൊച്ചു കിളിയെ പിടിച്ച് കൊന്നുകളഞ്ഞാൽ രാക്ഷസൻ ചത്തു വീണോളും. അങ്ങനെ ഒരു കഥ.
അതെ,
അതുപോലെയാണ് ശശിയൊക്കെ. ശശിയൊക്കെ പിണറായി വിജയന്റെ പ്രതിപുരുഷനാണ്. അതുകൊണ്ട് ശശിയെ തൊടാൻ പറ്റില്ല. ശശിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ അത് അപ്പം അനുഭവിക്കാൻ പോണത് വിജയനായിരിക്കും.
വിജയനായിരിക്കും
അതാണ് സ്ഥിതി. അപ്പൊ ഈ പ്രതിപുരുഷന്മാരുടെ ഒരു കോക്കസ്, ഒരു ഉപജാപക സംഘം ഈ ഗവൺമെന്റിന്റെ ചുറ്റിനും ഉണ്ട്. അതാണ് അവരാണ് ഈ കേരളം ഭരിക്കുന്നത്. അത് പണ്ട് ഈ ഏകാധിപതികളായ രാജാക്കന്മാരുടെ കാലത്ത് നമ്മൾ പല ചരിത്രങ്ങളും പഠിച്ചിട്ടുണ്ട്. ഈ രാജാക്കന്മാരുടെ പിന്നിൽ ഈ കൊട്ടാര ഒരു ഒരു ദൂഷകന്മാരെല്ലാം കൂടെ ചേർന്ന് ഇവരെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും, അവരായിരിക്കും ഭരിക്കുന്നത്.
വിദൂഷകന്മാർ.
അവർ അങ്ങനെയാണ് ആ നാട്ടിലെ ഭരണം ചീഞ്ഞു പോകുന്നത് അങ്ങനെയാണ്. പിന്നെ വിപ്ലവം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. സോവിയറ്റ് യൂണിയൻ ഇപ്പോൾ ഉണ്ടായതും അങ്ങനെ തന്നെയാണ്. പിന്നെ റാസ്പുടിൻ എന്ന് പറയുന്ന ആളിൻ്റെ കളിയും ഒരു തരത്തിൽ റാസ്പുടിനാണ് എനിക്ക് തോന്നുന്നത് ഈ ശശി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചരിത്രം അതാണ് കാണുന്നത്. അതുകൊണ്ട് എൻ്റെ കണക്കൂട്ടൽ ഇത് പിണറായി വിജയൻ ഒന്നും ചെയ്യാൻ കഴിയില്ല. ശശി സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിജയൻ സ്ഥാനത്ത് നിന്ന് മാറി എന്നാണ്. അതുകൊണ്ട് ഇതൊന്നും നടക്കില്ല, നടക്കാൻ പറ്റില്ല.
പക്ഷെ അപ്പൊ ഈ അൻവർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ വിഷയങ്ങളെ ഇത്രയും ഇന്നലെ വരെ ബാപ്പ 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 എന്ന് വിളിച്ചിരുന്ന അൻവറിനെ ഇന്ന് ഇവന്മാർ വിളിക്കുന്നത് കണ്ടോ?
അത്
അതായത് ചിന്താശേഷിയില്ലാത്ത നാറികളായിപ്പോയി
അല്ല, അത് അവരെ കൊണ്ട്, കാരണം അവരുടെ പ്രസ്ഥാനം അങ്ങനെയാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവരുടെ പ്രസ്ഥാനം തയ്യാറാക്കി, CPM തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങളിലൂടെയും കള്ളം പറഞ്ഞും പിന്നെ വ്യാമോഹങ്ങൾ കൊടുത്തുമാണ് ഈ പ്രസ്ഥാനം ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM ഉണ്ടാവുന്നത് 1964 CPI പുലർന്നിട്ടാണ്. അന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഞങ്ങളിതാ വലിയൊരു വിപ്ലവം ഉണ്ടാക്കാൻ പോകുന്നു, ഞങ്ങളിവിടെ പിന്നെ ഇന്ത്യയിലെ ഭരണം പിടിച്ചെടുക്കും, ചെങ്കോട്ടയിൽ ചെങ്കൊടി പാറിക്കും, നിങ്ങൾ ഉറപ്പാക്കിക്കോ, ഇത്ര വർഷത്തിനകത്ത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും എന്ന് പറഞ്ഞ് ഒരു കള്ളമോഹം അവർക്ക്, നേതാക്കന്മാർക്കറിയാം ഇന്ത്യയിൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ വലിയ പാടാണെന്ന്, എങ്കിലും മോഹം കൊടുത്താണ് കുറെ ആൾക്കാരെ പാർട്ടിയുടെ കൂടെ നിർത്തിയത്. ആ ആവേശത്തിലാണ്. അത് കഴിഞ്ഞിട്ട് മറ്റു പാർട്ടികൾക്കെതിരായിട്ട് പച്ച കള്ളങ്ങൾ പ്രചരിപ്പിച്ചാണ് അവരുടെ അണികളെ ഇങ്ങനെ നിർത്തിയത്. എല്ലാ കള്ളങ്ങളും ബ്രാഞ്ച് സമ്മേളനങ്ങളും ബ്രാഞ്ച് കമ്മിറ്റികളിലൊക്കെ ഇങ്ങനെ ഒരുപാട് കള്ളങ്ങൾ പ്രചരിപ്പിച്ച് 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 അവരെ ഇതിനകത്ത് മാത്രം നിർത്തി. ഈ ചില മതങ്ങൾ ചെയ്യുന്ന പോലെ ഇതാണ് ശരി ഇതാണ് ശരി എന്ന് പറയുമ്പോൾ നമ്മളാണ് ശരി എന്ന് പഠിപ്പിച്ച് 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 മറ്റവരെ മുഴുവൻ വെറുക്കാൻ പഠിപ്പിച്ചിട്ട് ഒരു വല്ലാത്ത പിന്നെ തലച്ചോറുള്ള ഒരു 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 വിഭാഗത്തെയാണ് സൃഷ്ടിച്ചെടുത്ത CPM.
അവസ്ഥയിലേക്ക്.
ആ വിഭാഗം ഉള്ളിടത്തോളം കാലം CPM-ന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, അതിങ്ങനെ പോകും.
അപ്പൊ അല്ല, ഇത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മലിനജലത്തിലെ കൂത്താടി ഉണ്ടാകും. അതുപോലെ ഇത്തരം എന്താണ് ഈ പിന്നെ പട്ടിണിയും ദാരിദ്ര്യവും ഇതുപോലെയുള്ള കുറേ ന്യായീകരണ കമ്മികളും ഉള്ളിടത്ത് മാത്രമേ ഇവന്മാർക്ക് നിലനിൽപ്പുള്ളൂ. എന്തായാലും ഈ ഒരു പോക്ക് ശരിയായൊരു ദിശയിലേക്കല്ല. കാരണം ഒരുപാട് സഖാക്കളും രക്തസാക്ഷികളുമൊക്കെ തങ്ങളുടെ ചോരയും നീരും ജീവനും ജീവിതവും കൊടുത്ത് പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ മഹത്തായ പ്രസ്ഥാനത്തെ ഈ ഈ
എന്തൊക്കെ ചോര നീര് കൊടുത്തെന്ന് പറഞ്ഞാലും ഇത് തീരേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു.
ആ അല്ല
അതിന് ഒരു നിമിത്തമായിട്ട് വിജയം വന്നിരിക്കുന്നു. അതാണ് ഞാൻ കാണുന്നത്.
അല്ല അത് എലിവണം പോലെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുപ്പിയിൽ വെച്ച് കത്തിച്ച് വിട്ട് കഴിഞ്ഞാൽ മോളിൽ ചെന്ന് വെടി തീർന്നാൽ തീർന്നു. അതായത് വെടി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലോ, താഴെ വന്ന് പതിക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് CPM. CPM എന്ന് പറഞ്ഞാൽ കാലഹരണപ്പെട്ട മത്തി, ഒരു കാലഹരണപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രമാണ്.
ആയി ഇനി അതിന് നിൽക്കാൻ ഇന്ത്യൻ സംസ്കാരത്തിൽ അതിന് നിൽക്കാൻ പറ്റില്ല.
അതായത് ചീഞ്ഞ മത്തി പോലെയാണ്.
ഇനി
ചീഞ്ഞ മത്തി നമ്മൾ ഇനിയിപ്പോൾ എത്ര കറിയില്ലെങ്കിലും ശരി, മീൻ കറിയില്ലെങ്കിലും ശരി, നമ്മൾ ചീഞ്ഞ മത്തി നല്ല മത്തി ആകുമ്പോൾ നമ്മൾ വാങ്ങിച്ച് കഴിക്കും. അത് ചീഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ദൂരെ എറിയുമല്ലോ. അതുപോലെ ദൂരെ എറിയേണ്ട ഒരു പ്രസ്ഥാനമാണ്. ഇനി അതിന് ഒരു പിണറായി വിജയൻ ഒരു കാരണക്കാരനാകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കാരണക്കാരായി.